ആരാധന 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 അങ്ങേക്ക് ആരാധന.
ലൂക്ക ആറ് മുപ്പത്തൊന്ന്.
ലൂക്ക ആറ് മുപ്പത്തൊന്ന്.
മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ.
ഇപ്പം മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങൾ അവരോട് പെരുമാറുക. ഇത് ലൂക്ക ആറ് മുപ്പത്തൊന്നിലുള്ളതാണ്. ഈ സമറിയക്കാരൻ ഇടുത്തി വീട്ടെന്ന് പറയണത് ഒമ്പത് അമ്പത്തിനാലിലുള്ളതാണ്.
Hallelujah, hallelujah,
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ലൂക്ക ഒമ്പത് അമ്പത്തിനാല്.
ഉം.
ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നിയിറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ?
ആ സംഭവം മനസ്സിലായില്ലേ? ആറ് മുപ്പത്തൊന്നിൽ എന്താ പറഞ്ഞിരിക്കണത്? ഈശോ പഠിപ്പിച്ചത് എന്താണ്? ആറ് മുപ്പത്തൊന്നിൽ ഈശോ പഠിപ്പിച്ചത് എന്താണ്? മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുക. ഇതിനൊക്കെ ഇത് ഗോൾഡൻ റൂളെന്നാണ് പറയണത്. ഈ ഗോൾഡൻ റൂളിൻ്റെ യൂണിവേഴ്സിറ്റി പഠിച്ചിറങ്ങിയ കക്ഷികളാണ് ഇപ്പോഴും പോയിട്ട് നേരെ ഓപ്പോസിറ്റ് ഒരു വിഷയം വന്നപ്പോഴേ അവിടെ തനി സ്വഭാവം കാണിക്കണത്. നിങ്ങൾ എന്ത് പഠിച്ചാലും വിഷയം വരുമ്പോൾ തനി സ്വഭാവം കാണിക്കുമെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. പിടികിട്ടിയാ? ഒറ്റ നടക്ക് പോകത്തില്ല ഈ സംഭവം. നിങ്ങൾ എന്ത് പഠിച്ചാലും നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ തനി സ്വഭാവം പുറത്തെടുക്കുമെന്ന് ദൈവത്തിന് തോന്നിയാൽ ഈശോ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? What spirit leads you? ഒമ്പത് അമ്പത്തഞ്ച് ടിപ്പണി നോക്കുക. ഒമ്പത് അമ്പത്തഞ്ച് ടിപ്പണി. ശ്രദ്ധിക്കട്ടെ, hallelujah.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ ആരാധന,
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലൂക്ക ഒമ്പത് അമ്പത്തിനാല് ടിപ്പണി. കർത്താ
ടിപ്പണി എന്ന് മനസ്സിലായോ? ടിപ്പണി എന്ന് വെച്ചാൽ ഫുട് നോട്ട്സ്. ബൈബിളിലെ ചില കയ്യെഴുത്ത് പ്രതികൾ പ്രധാനപ്പെട്ടതാണെങ്കിൽ അത് മെയിൻ സ്ട്രീമിൽ കണ്ടില്ലെങ്കിൽ ടിപ്പണിയിലുണ്ടാകും. ആ ടിപ്പണിയിൽ പ്രധാനപ്പെട്ട ചില കയ്യെഴുത്ത് പ്രതികളിലുള്ളതാണ് പറയണത്. ഒമ്പത് അമ്പത്തഞ്ച്. ആ പറഞ്ഞു, വായിച്ചോളൂ.
കർത്താവെ, ഏലിയാ ചെയ്തതുപോലെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്ന് ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്നു.
Next word.
ചില കയ്യെഴുത്ത് പ്രതികളിൽ താഴെപ്രകാരവും കാണുന്നു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഏത് വിധത്തിലുള്ള ആത്മാവാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ അറിയുന്നില്ല.
അതാണ് വിഷയം. അതായത് വചനം നടപ്പിൽ വരുത്തണമെങ്കിൽ നമുക്കറിയാമല്ലോ, ഉടമ്പടി എന്ന് പറയുന്നത് എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്പിരിറ്റ് ഡിസേൺ ചെയ്യേണ്ടി വരും. നമ്മളിലുള്ള സ്പിരിറ്റില്ലേ, അതാണ് ഒമ്പത് അമ്പത്തിനാലില്. ഇപ്പോൾ ഇവർ ഇവരെന്താ യാക്കോബ് യോഹന്നാനും എന്താ പറഞ്ഞത്? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴീശോ എന്താ തിരിച്ചു ചോദിക്കണത്? What spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുന്നത്? എന്തരൂപിയായിരിക്കും? അവരെ അവരെ അഗ്നി ഇറങ്ങി നശിപ്പിക്കട്ടെ എന്ന് പറയുമ്പോഴേ എന്തരൂപിയായിരിക്കും? അത് യോഹന്നാൻ പത്തിൻ്റെ പത്തിൻ്റെ അരൂപിയാണ്. Take the word of God. യോഹന്നാൻ പത്ത് പത്ത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പത്തേ പത്ത്.
യേശുവേ നന്ദി.
മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്.
മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ അത് അരൂപിയാണെന്ന്? അവരെ തീയും ഗന്ധകവും വീണ് നശിപ്പിക്കാൻ വേണ്ടി പറയുന്ന അരൂപി എന്താണ്? യോഹന്നാൻ പത്തിൻ്റെ പത്തിൻ്റെ അരൂപിയാണ്. എന്താണത്? മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത്. നശിപ്പിക്കുന്ന അരൂപി എന്താണ്? ദുഷ്ടാരൂപിയാണ്. മനസ്സിലായില്ലേ? അപ്പോസ്തലന്മാർ പറഞ്ഞൊരു കഥയൊന്നുമില്ല, ദുഷ്ടാരൂപിയാണ് നയിക്കണത്. സഭയിലെ പല പ്രശ്നങ്ങളും നമ്മൾ ഇന്ന് സ്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദുഷ്ടാരൂപിയെ കാണാൻ പറ്റൂ. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരോട് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദുഷ്ടാരൂപിയാണ് നിങ്ങളെ നയിപ്പി നയിക്കണമെന്ന് ഈശോ പറയത്തില്ല. ഈശോ അതായത് ഭയങ്കര ടീച്ചറാണ്, ആത്മാവിൽ നിറഞ്ഞ ടീച്ചറാണ്, ആരെയും ബ്രാൻഡ് ചെയ്യത്തില്ല. You know you are leading by the you are leading by the evil spirit എന്ന് ഈശോ പറഞ്ഞില്ല. You must introspect. എന്ത് നിങ്ങളത് ആന്തരികമായിട്ട് ശോധന ചെയ്തെടുക്കണം. എന്ത് ചെയ്യണം? What spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണമെന്ന്. ഇത് ഓരോരുത്തരുടെ ചുമതലയാണ്, വേറെ ആരും പറയേണ്ട ചുമതലയല്ല. നിങ്ങൾ ഓരോ പ്രവർത്തനങ്ങളിൽ നിന്ന് ഓരോ വ്യക്തിയും കണ്ടെടുക്കണം. ഉടമ്പടി ചെയ്യുമ്പോൾ അവൻ പറയണ പോലെയാണ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ ചുമ്മാ ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന് അരൂപിയുണ്ട്. ഏതരൂപിയാണ്? ദുഷ്ടാരൂപി, ലോകാരൂപി, ദൈവാരൂപി. പിടികിട്ടിയാ? ക്ലിയർ അല്ലേ? അപ്പം നിങ്ങൾ ഓരോ അവൻ പറയണ പോലെ ചെയ്യാനനുസരിച്ചിട്ട് ചില ആൾക്കാർക്ക് ചെയ്യാൻ പറ്റണില്ലല്ലോ, രോഗികളെ കാണാൻ പറ്റണില്ലല്ലോ, ചില ആൾക്കാർ രോഗികളെ കുളിപ്പിക്കാൻ പറ്റണില്ലല്ലോ, ചിലർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റണില്ലല്ലോ, ചിലർക്ക് പത്രം പോലും കൊടുക്കാൻ പറ്റണില്ലല്ലോ. You are guided by the evil spirit. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ അഹങ്കാരത്തിൻ്റെയും അതുപോലെ ഒരു മനുഷ്യരുടെ പേടിയുടെ അരൂപിയായി നിങ്ങൾ നയിക്കപ്പെടുന്നു. You are not liable to take covenant. നിങ്ങൾ ഉടമ്പടിയെടുക്കാൻ ബാധ്യസ്ഥയല്ല, യോഗ്യതയുമില്ല. You must understand by no means. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി കർത്താവേ,
യേശുവേ, ഞങ്ങളുടെ ഉള്ളിലുള്ള ദുഷ്ടാരൂപിയെയും ലോകാരൂപിയെയും തരണം ചെയ്ത് പരിശുദ്ധാരൂപിയാൽ ഞങ്ങളെ നയിക്കപ്പെടുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ,
കൈയടിച്ചുകൊണ്ട് പാടുക.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഒമ്പത് അമ്പത്തി അഞ്ചിലെ അല്ലെങ്കിൽ ഒമ്പത് അമ്പത്തിനാലിലെ ലൂക്കാസ് സുവിശേഷത്തിന് ടിപ്പണിയിൽ ഈശോ ചോദിക്കുന്ന ചോദ്യമാണ്, what spirit leads you? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കണത്? ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യണതാണ്. അപ്പോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പല അരൂപികളും നമുക്ക് ചെയ്യാൻ പറ്റും. ദുഷ്ടാരൂപി ചെയ്യാൻ പറ്റും, ലോകാരൂപി ചെയ്യാൻ പറ്റും. പല കാര്യങ്ങളിലും വന്നിരിക്കുന്ന മത്സരങ്ങളെല്ലാം നിങ്ങൾ മത്സരത്തിലാണ് നിങ്ങൾ നിങ്ങൾ ഉടമ്പടിയിൽ നിയോഗങ്ങൾ വെച്ചിരിക്കണമെങ്കിൽ അത് ലോകാരൂപിയിലാണ്, വർക്കൗട്ട് ചെയ്യത്തില്ല. മത്സരത്തിലാണ് നിങ്ങൾ. ഇപ്പം നിങ്ങൾ ഒരു സ്ഥലം വിൽക്കാൻ പോകുമെന്ന് വിചാരിച്ചോ, സ്ഥലം വിൽക്കണമെന്ന് വിചാരിച്ചോ, അകലെ കിടക്കുന്ന സ്ഥലമാണ്, നമുക്കവിടെ പോയി നോക്കാനൊന്നും പറ്റത്തില്ല, നാട്ടുകാരെ കൈകേറുകയാണ്, അതൊക്കെ ശരിയാണ്, ആ പ്രശ്നങ്ങളെല്ലാം ശരിയാണ്, അതിനകത്ത് തെറ്റാണ്. പക്ഷേ നിങ്ങളത് വിൽക്കാൻ പോകുന്നു. എന്തിനാണ് നിൽക്കാൻ വിൽക്കാൻ പോണത്? നിങ്ങൾ വിൽക്കാൻ പോകുന്നതിൻ്റെ കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു നില കൂടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടിന്, അത് കുഴപ്പമില്ല, കല്യാണം, മകളുടെ കല്യാണമാണ്, അതൊക്കെ പറഞ്ഞ ദൈവം അനുവദിക്കും. പക്ഷേ അതിനുശേഷം നിങ്ങൾ കാറിൻ്റെ ബ്രാൻഡ് മാറ്റാൻ പോകുന്നു, അതും ചില സമയത്ത് ദൈവം അംഗീകരിക്കും. പക്ഷേ ഉദ്ദേശം എന്താണ്? മത്സരമാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ പണി പാളാൻ സാധ്യതയുണ്ട്. അയൽവാസികളുടെയും ബന്ധുക്കളുടെയും കാറിനേക്കാൾ മേത്തരം കാറ് മേടിച്ചിട്ട് അവിടെ മേക്കെട്ട് കയറാനാണ് നിങ്ങളുടെ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടപ്പിൽ വെച്ച വെള്ളമെടുത്ത് വാങ്ങി വെക്കേണ്ടി വരും, നടക്കത്തില്ല. കാര്യം അരൂപി വേറെയാണ്. അതാണ് ചോദ്യം, what spirit leads you. ചുമ്മാ അങ്ങനെ എഴുതിക്കൊണ്ടേ കൊണ്ടുവന്ന് കെട്ടിത്താത്തിയിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ഈ അരൂപി എന്താണ് നിങ്ങൾ അറിയണം. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നാട്ടുകാരുടെ മേക്കെട്ട് കയറാനാണ്, അവരെക്കാൾ വലിയ കേമത്വം നടിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ അത് ഫിലിപ്പി രണ്ട് മൂന്നാണ്. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ പോലും ഒന്നും ചെയ്യരുത്. കാര്യം എന്താണ്? അത് ലോകാരൂപിയാണ്. ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല. പതിനാല് പതിനേഴ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
യോഹന്നാൻ പതിനാല് പതിനേഴ്.
യോഹന്നാൻ പതിനാല് പതിനേഴ്.
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല.
പറഞ്ഞേ, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധ്യമല്ല.
ലോകത്തിന് സാധ്യമല്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്നറിയാവോ? ലോക അരൂപിയിലാണ്, മത്സരത്തിലാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ വെച്ച് ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ. ചില ആൾക്കാർക്ക് സാക്ഷ്യം പറയാൻ പറ്റും, ചില ആൾക്കാരുടെ ഉടമ്പടി നീലയാണ്. കുറേ നമുക്കറിയാമല്ലോ, ആദ്യത്തെ ഘട്ടത്തിൽ ഉടമ്പടി പച്ചയാണ്, രണ്ടാമത്തെ വർഷം നീ ഉടമ്പടി നീലയാണ്, മൂന്നാമത്തെ വർഷം ഉടമ്പടി വെള്ളയാണ്, നാലാമത്തെ വർഷം ഉടമ്പടി ആഷ് കളറാണ്, മാതാവിൻ്റെ കളറാണ്. ഈ ആഷ് കളർ വരെ എത്തിയിട്ടും സാക്ഷ്യം പറയാൻ പറ്റുന്നില്ലെങ്കിൽ some something is rotten somewhere else, എന്തോ ഒരു കുഴപ്പമുണ്ട്. അതാ വിഷയം. ഉടമ്പടിയുടെ കളർമാരുടെ കാര്യമില്ല, നിങ്ങളുടെ കളർ ആദ്യം മാറണം. മനസ്സിലായില്ലേ? അത് എവിടെയൊരു കുഴപ്പമുണ്ട്. ഇത്രയും നാളായിട്ട് ആ വിഷ വിഷയത്തിൽ സമാധാനം ഇല്ലെന്നുണ്ടെങ്കിൽ ചില വിഷയങ്ങളെങ്കിലും അരൂപിയുടെ പ്രോബ്ലമാണ്. എന്താ കാര്യം? ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ, ഉടമ്പടി പ്രവർത്തിക്കുന്ന ആത്മാവിനെ സ്വീകരിക്കാൻ ലോകാരൂപിക്ക് ലോകത്തിന് സാധ്യമല്ല. പതിനാല് പതിനേഴ് എന്താണ്? ലോക അരൂപിയാൽ നയിക്കപ്പെടുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് ആദ്യമേ ലോകാരൂപിയിലാണ് നയിക്കപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ലോകാരൂപിയുടെ ബന്ധനങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറയത്തില്ല, വ്യഭിചാരം ചെയ്യരുതെന്നും പറയത്തില്ല. പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പാപത്തെ ഞങ്ങൾ നോർ ഒരിക്കലും Kreupasanam ധ്യാനങ്ങളിൽ പാപത്തെ ഞങ്ങൾ ഗൺ പോയിന്റ് കൊണ്ടുവരത്തില്ല. പക്ഷേ ദൈവസ്നേഹത്തെ കൊണ്ടുവരും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടിനെ നമ്മൾ പഴിക്കത്തില്ല, വെളിച്ചത്തിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കും. അതെൻ്റെ കുമ്പസാരത്തിൽ ഞാൻ അങ്ങനെ ഈ കഴിഞ്ഞ മുപ്പത്താറ് കൊല്ലമായിട്ട് ചെയ്തിരിക്കണത്. ആൾക്കാരെ പറഞ്ഞ് പാപം പറഞ്ഞ് പേടിപ്പിച്ച് കുറ്റബോധം ഉണ്ടാക്കി ചെമ്പരത്തിപ്പൂവും വെച്ച് ഇവിടെ കൊടുത്ത് തുള്ളേണ്ട ആവശ്യമില്ല. ചില ധ്യാനങ്ങളിലൊക്കെ മനുഷ്യൻ പോയപ്പോൾ വട്ടടിച്ച് വരുന്ന കാര്യം എന്താ? അവ ഇല്ലാത്ത പാപബോധമെല്ലാം കുത്തിക്കയറ്റി അതിനെ പ്രാന്താക്കി കളയും. നമ്മളങ്ങനെ പ്രാന്താക്കത്തില്ല. പക്ഷെ ഞങ്ങൾ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ദൈവസ്നേഹത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവസ്നേഹം കുറയുന്ന അനുസരിച്ച് വെളിച്ചം കുറഞ്ഞാൽ, വെളിച്ചം കുറഞ്ഞ ഒരവസ്ഥയില്ല, ആ അവസ്ഥക്ക് ഇരുട്ടെന്നാ പേര്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? വെളിച്ചം കുറഞ്ഞതെന്ന് പറഞ്ഞൊരവസ്ഥയില്ല, ആ അവസ്ഥയ്ക്കൊരു പേരെന്താണ്? It is darkness. അപ്പോൾ സിൻ അവിടെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം വർ നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് അഭ്യാസങ്ങളുള്ളത് ഉടമ്പടിയിൽ? രോഗികളെ കാണുകയും അതുപോലെ തന്നെ വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുക്കുകയും അതുപോലെ തന്നെ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലെന്താ ഉദ്ദേശം? ദൈവസ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുള്ള ദൈവസ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹത്തെ ബൂസ്റ്റ് ചെയ്യുമ്പോഴുണ്ട് അതിൻ്റെ അതിൻ്റെ ഇഫക്റ്റായിട്ട് നിങ്ങളിലുള്ള ലോകാരൂപി സബ്സൈഡായി പോകണം. പക്ഷെ നിങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. പണ്ടത്തെ വൈരാഗ്യം, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, വൈരാ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിലനിൽക്കുകയും ചെയ്യണമെങ്കിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. അതെന്താ വർക്കൗട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോകാരൂപിയെ നയിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ദൈവാരൂപിയുടെ പ്രവർത്തനങ്ങൾ അനുഭവവേദ്യമാകത്തില്ല. അപ്പോസ്തലന്മാരെന്താ പറഞ്ഞത്? അപ്പോസ്തലന്മാർ വന്നിട്ട് ഈശോയോട് എന്താ പറഞ്ഞത്? ഞങ്ങൾ ഈ അതായത് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെ എന്നാണ്. ഈശോ തിരിച്ചു ചോദിച്ചത് എന്താണ്? You must discern what spirit leads you. നിങ്ങൾ നിങ്ങളെ വിവേചിച്ച് മനസ്സിലാക്കണം. എന്തരൂപിയാണ്, ദുഷ്ടാരൂപിയാണോ ദൈവാരൂപിയാണോ രോഗാരൂപിയാണോ നിങ്ങളെ നയിക്കണമെങ്കിൽ നയിക്കണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കണം. അത് ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഇത് നോൻപ് കാലമാണ്. നോൻപ് കാലം സഭ ആരംഭിച്ചിരിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധാത്മാവ് അച്ഛനിലൂടെ ഈ രീതിയിൽ ആത്മാവിനെ കഴുകുന്ന വിഷയത്തിൽ സംസാരിക്കണം. നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ നയിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിനൊരു കയ്യടി കൊടുക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ഞങ്ങളെ നയിക്കുന്നതിന് നന്ദി പറയുന്നു.
ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah,
യേശുവേ നന്ദി.
Hallelujah,
hallelujah, Hallelujah,
hallelujah, hallelujah.
hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക, കൈയടിച്ച് പാടുക.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
നേരവും ആരാധനയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? നമ്മുടെ സബ്ജക്റ്റ് ഈശോ തുടങ്ങിയത് എങ്ങനെയാണ്? ഇത് ഞാൻ തുടങ്ങിയതല്ല, ആ വചനം കർത്താവ് തന്നതാണ്. പതിനൊന്ന് ഇരുപത്തെട്ട് കർത്താവ് തന്നതാണ്. എന്താണ്? അധ്വാനിക്കുന്നവനെ പറഞ്ഞേ,
അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ, എല്ലാവരും എന്റെ അടുക്കൽ വരിക.
ഭാരം വഹിക്കുന്നവനെ, എല്ലാവരും എന്റെ അടുക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
ഞാൻ നിങ്ങളെ
ഞാൻ ശാന്തശീലനും
ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്.
വിനീത ഹൃദയനുമാണ്. എന്നിൽ നിന്ന് പഠിക്കുവിൻ, നിങ്ങൾക്കപ്പോൾ ആശ്വാസം ലഭിക്കും.
എന്നിൽ നിന്ന് പഠിക്കുവിൻ, നിങ്ങൾക്കപ്പോൾ ആശ്വാസം ലഭിക്കും.
അപ്പൊ ഈ ഡിപ്രഷന് എതിരെ വരുന്ന ദൈവത്തിൻ്റെ ചികിത്സ എന്താണ്? ആശ്വാസമാണ്. ആശ്വാസം എന്താണ്, എങ്ങനെ വരണത്? ആദ്യം തന്നെ മത്സരം ഒഴിവാക്കണം. പിന്നെ എന്താണ്? ശാന്തശീലനം ഉണ്ടാകണം. വെച്ചാൽ ശാന്തശീല ടൈം അനുവദിക്കണമെന്നർത്ഥം. ഓരോ വിഷയത്തിനും you must, അതായത് സ്പെൻഡ് അതിൻ്റേതായിട്ടുള്ള ഒരു ടൈമുണ്ട്, അനുവദിക്കണം. നിങ്ങളെ മറ്റുള്ള കോമ്പറ്റീഷനിൽ മറ്റുള്ള വ്യക്തികളെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് അവരെക്കാൾ മുമ്പിൽ ഓടിയെത്താൻ വേണ്ടിയുള്ള ഒരു മിനിമം പ്രോഗ്രാമായിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് വരരുത്. എന്നിൽ നിന്ന് പഠിക്കണം. ഇപ്പം തന്നെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കണത്? എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ അപ്പോസ്തലന്മാർ സമറിയായി ചെന്നപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ കൈയും കാലും വെട്ടും, ഈ വഴിക്ക് വിടത്തില്ല, ഗുരുവല്ല ആരായാലും വിടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വിറഞ്ഞ് തുള്ളി അവർ തിരിച്ചു വന്ന് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? What spirit leads you, നിങ്ങൾക്ക് എന്ത് അരൂപിയാണ് നിങ്ങൾ നയിക്കണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്? രണ്ട് പേർക്കും ഹീലിംഗ് ടൈം കൊടുത്തു. ഈശോയുടെ ആ സമീപനം നോക്കണം. ആ രണ്ട് കക്ഷികൾക്ക്, സമറിയക്കാർക്ക്, വടിതടി ആയുധത്തോടുകൂടി ഇവരെ വെട്ടിക്കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന സമറിയക്കാർക്കും സമറിയക്കാരുടെ മുമ്പിൽ ചെന്ന് പണി മേടിച്ച അപ്പോസ്തലന്മാരുടെ മാനസികാവസ്ഥയ്ക്കും ഹീലിംഗ് ടൈം കൊടുത്തു. എങ്ങനെ ഈശോ ടെലിംഗ് ഹീലിംഗ് കൊടുത്തത്? Take the word of God ഒമ്പത് അമ്പത്തിനാല്. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. കർത്താവേ നന്ദി, ആരാധന, സ്തുതി, സ്തോത്രം. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഒമ്പത് അമ്പത്തിനാല് അമ്പത്തഞ്ച് വായിച്ചോളൂ. ലുക്ക ഒമ്പത് അമ്പത്തിനാല്.
ലൂക്ക ഒമ്പത് അമ്പത്തിനാല്. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പറയട്ടെയോ? ലൂക്ക ഒമ്പത് അമ്പത്തഞ്ച്. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു.
Next word of God.
അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി.
ആ, അതാണ് പ്രശ്നം. ആ ടൈ ആ കേസ് എടുത്തില്ല, ആ കേസ് എടുത്തില്ല. ആ വചനത്തിലുള്ള ഏറ്റവും വലിയ ന്യൂക്ലിയർ വചനം, അവൻ ഈ രണ്ട് കാര്യത്തിൽ രണ്ടുപേരെയും ലീവ് ചെയ്തു. അപ്പോസ്തലന്മാർ ഡിമാൻഡ് ഒഴിവാക്കി, സമറിയക്കാരുടെ ഡിമാൻഡ് ഒഴിവാക്കി. അവരെന്ത് ചെയ്ത്? അവൻ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. രണ്ട് കക്ഷികൾക്ക് ഹീലിംഗ് ടൈം കൊടുക്കുകയാണ്.
രണ്ട് കക്ഷികൾക്ക് സമറിയക്കാരും കുറച്ച് കഴിയുമ്പോൾ നന്നാകും. അതിൻ്റെ വിഷയം എന്താണ്? ഈ സമറിയക്കാരെ കുറച്ച് കഴിയുമ്പോൾ നന്നാകും. അവർക്ക് നന്നാകാനുള്ള സമയം കൊടുക്കുകയാണ്. അപ്പോസ്തലന്മാർ കൊടുത്തില്ലല്ല, അതല്ലേ പ്രശ്നം. ഈ അപ്പോസ്തലന്മാരും കുറച്ച് കഴിയുമ്പോൾ നന്നാകും. ടൈം കൊടുക്കണേ. ചിലതിന് നമ്മൾ ടൈം അനുവദിക്കേണ്ടി വരും. ആ സമറിയക്കാരനെ തന്നെ ഈശോട് ഇത്തരെ വെട്ടിക്കൊല്ലും കൈ എന്ത് എന്നൊക്കെ പറഞ്ഞ ആ സമറിയക്കാരെ, പക്ഷേ കർത്താവ് അടുത്ത ശ്വാസത്തിൽ കഥ പറയുന്നുണ്ട്. എന്തിൻ്റെ കഥയാണ് പറയണത്? ഒരുത്തൻ വന്ന് ഈശോനോട് ചോദിക്കും, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞ് നിയമത്തിൽ എന്താ എഴുതിയിരിക്കണത്? അപ്പോൾ പറഞ്ഞു, നീ എല്ലാത്തിനും ഉപരി ദൈവത്തെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നീ പോയി അതുപോലെ ചെയ്യുക. അപ്പോൾ അത് തിരിച്ചു വന്ന് ചോദിച്ചിട്ട് ആരാണ് അയൽക്കാരൻ? അപ്പോൾ കർത്താവ് കഥ പറയും. ആരാ കഥ പറയണത്? ഒരിക്കൽ ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയാണ്, സമറിയായി കൂടി പോരെ, ജെറുസലേം ജെറീക്കോയിലേക്ക് പോവുകയാണ്. അപ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അപ്പോൾ അതിലൂടെ പുരോ അകപ്പെട്ട് അവൻ അർത്ഥപ്പറാനാക്കി തിരിച്ചു പോയി. അവൻ അതിലെ കൂടെ ഒരു പുരോഹിതൻ പോയി, ലേവായം പോയി, ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ ആര് വന്നു? സമറിയക്കാരൻ വന്നു. ആ ഏത് സമറിയക്കാരനാണിത്? അവരെ വഴിവിടാഞ്ഞ സമറിയക്കാരൻ ഇവിടെ അവൻ്റെ കഥയിലെ ഏറ്റവും വലിയ ഉപ ഉപവിപ്രവർത്തനക്കാരനാണ്. അതാണ് ഈശോ, അതാണ് ദൈവം, അതാണ് ദൈവാരൂപി, അതാണ് ദൈവാരൂപി നയിക്കപ്പെടുന്നത്.